ഞങ്ങളിപ്പോൾ മൂന്ന് ഭാഗം പറഞ്ഞു വന്നു.
അതെ അതെ.
ആരോഗ്യത്തിന്റെ ഭാഗമായിട്ടൊന്ന് ഭക്ഷണം, ശുചിത്വം, പിന്നെ വ്യായാമം.
ശാരീരിക വ്യായാമം.
ഇനി വിശ്രമത്തിലേക്കാണ് പോണത്.
പോകുന്ന ഒരു ചർച്ച ചെയ്താൽ.
ആ വിശ്രമം എത്രയാണ് നമുക്ക് ആവശ്യമുള്ളത് എന്നുള്ളതാണ്.
അതെ അതെ.
ഇപ്പൊ നമ്മളെ ഈ എക്സസൈസിന്റെ കാര്യങ്ങളൊക്കെ എടുത്തു നോക്കിയാൽ പ്രാചീന കാലം മുതലുള്ള ഈ കളരി പോലത്തതാണെങ്കിലും പുതിയ കാലത്തുള്ള നമ്മളെ ഈ തൈക്കോണ്ടോ കുംഫു പോലത്തെ സംഗതികളാണെങ്കിലും ലാസ്റ്റ് വിശ്രമം അതിന്റെ നിർബന്ധ ഭാഗമാണ്.
ഉം.
നമ്മുടെ ഈ ആ ആസനം ഇങ്ങനെ നേരത്തെ പറഞ്ഞ ഈ ഈ ശീർഷാസനം പോലത്തെ സംഗതികൾ പരിശോധിക്കുകയാണെങ്കിൽ ഇതിന്റെ പേര് ശവാസനം എന്നാണ്. ഇത് ആസനത്തിന്റെ ഭാഗമാണ്.
ഉം.
അങ്ങനെ കടന്നിട്ട് നന്നായിട്ട് ശ്വാസം വിടുക, പിന്നെ അതേപോലെ തന്നെ പതുക്കെ അങ്ങനെ ശ്വാസം, അതൊരു അഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടേ പിന്നെ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, എഴുന്നേറ്റ് പോകാൻ പറ്റുള്ളൂ.
എഴുന്നേറ്റ് പോകാൻ പറ്റില്ല.
അപ്പൊ ഒരു വിശ്രമം എന്ന് പറഞ്ഞാൽ
വിശ്രമം നേരത്തെ പറഞ്ഞ ലോകാരോഗ്യ സംഘടനയുടെ ആ ഒരു ഭാഗത്തിലും വരണം.
ഉം.
അത് ശാരീരികമായിട്ടുള്ള വിശ്രമം, മാനസികമായിട്ടുള്ള വിശ്രമം, സാമൂഹികമായിട്ടും വിശ്രമം വേണം.
വിശ്രമം. ആ നേരത്തെ നമ്മള്
അപ്പോൾ സമൂഹം മൊത്തത്തിൽ ചില കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് അങ്ങനെ ഒരു വിശ്രമം കിട്ടുള്ളൂ.
ആ
ഉം.
അപ്പോൾ നേരത്തെ കർഷകൻ്റെ കാര്യം പറഞ്ഞല്ലോ, ഈ കർഷകന് കുറച്ചാളുകളേ ഉള്ളൂ,
അതാ
ഉം.
അവർ ഒരുപാട് അധ്വാനിക്കുന്നുണ്ട്, മറ്റു കുറേ ആളുകൾ അധ്വാനിക്കുന്നില്ല.
അധ്വാനിക്കും.
അപ്പോൾ സമൂഹത്തിൽ ഇങ്ങനെ കുറേ ആളുകൾ ചെയ്യുമ്പോൾ അവരുടെ അധ്വാനത്തിൽ കുറച്ച് ഒരു കുറവ് കിട്ടും.
ഉം. അതെ, എല്ലാരും പാടെ അധ്വാനിക്കാൻ പറ്റൂല വിശ്രമമില്ലാതെ.
അപ്പോൾ അതെ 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 അതെ.
അതാ
അപ്പോൾ എല്ലാ എല്ലാ ഒരു ബാലൻസിങ് ഉണ്ടാവുക ഈ വിശ്രമത്തിലും. അപ്പോൾ വ്യക്തിപരമായ വിശ്രമമാണ് പൊതുവേ നമ്മൾ ചർച്ച ചെയ്യാറുള്ളത്.
അതാ അതാ
നമ്മളെ
വിശ്രമത്തെക്കുറിച്ച് നബിതങ്ങൾ ഒരുപാട് പറഞ്ഞിട്ടുണ്ടല്ലോ.
ഓ
അല്ല, ഖുർആനിൽ തന്നെ രാത്രിയാണ് വിശ്രമത്തിന്റെ
അത് ഉറക്കമാണ് ശരിയായ വിശ്രമം.
വിശ്രമം.
അതെ സുബാത്ത.
വജഅൽനാ നൗമക്കും സുബാത്ത, നിങ്ങളെ ഉറക്ക വിശ്രമമാണ്
അതോടൊപ്പം അതോടൊപ്പം രാത്രിയിലാണത് വേണ്ടത്.
രാത്രി.
ഈ ഓർഡർ തെറ്റിക്കുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണമായിട്ട് നമ്മുടെ ഈ കോൾ സെന്ററിലൊക്കെ ജി ജോലി ചെയ്യുന്ന പെൺകുട്ടികളൊക്കെ അവർക്ക് മുപ്പത് നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ വലിയ ആരോഗ്യ പ്രശ്നങ്ങളാണ്, വലിയ ആരോഗ്യ പ്രശ്നം.
അതെ അതെ
കാരണം നേരം വെളുക്കോളം അമേരിക്കയിലെ കസ്റ്റമറാണ് വിളിക്കുന്നത് ആ കമ്പനീൻ്റെ പ്രൊഡക്റ്റിനെ പറ്റി ചോദിക്കാൻ. അതിന് ഉത്തരം പറയണത് കൊച്ചിയിൽ നിന്നാണ്. അമേരിക്കയിൽ പകലാവുമ്പോൾ ഇവിടെ രാത്രി മറിച്ചുവാണല്ലോ. അപ്പോൾ അമേരിക്കയിലെ കസ്റ്റമർ എണീറ്റ് വന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ട് ഓൻ ഫോൺ വിളിക്കുമ്പോൾ ഇവിടെ രാത്രി പതിനൊന്ന് പന്ത്രണ്ട് മണിയാകുന്നുണ്ടാവും. അപ്പോൾ നേരം വെളുക്കോളം ഉറക്കം ഒഴിക്കുക,
ഈ രാത്രി ഡ്യൂട്ടിയുള്ള ആളുകൾ ശരിക്ക് ഓലെ ശരീരം ചതിലുടിക്കാണ്.
ശ്രദ്ധിക്കണം. ആ ശ്രദ്ധ. സത്യം പറഞ്ഞാലേ ഈ രാത്രി ഇപ്പൊ നമ്മൾ ഒരു മണിക്കൂർ ഉറങ്ങുന്നതിന് പകരം പകൽ രണ്ടു മണിക്കൂർ ഉറങ്ങിയാലാവൂല. കാരണം സെക്കനാന്നാണല്ലോ വജാല അല്ലെ?
വജഅൽനാ നൗമക്കും വജഅൽന ലൈല ലിബാസ, രാത്രി നമുക്ക് ഉറങ്ങാനുള്ള ആ ഉറങ്ങാനുള്ള ഒരു മറയാണ്.
ആ ലിബാസുണ്ട്, സെക്കനും ഉണ്ട് പറയണം.
അതെ അതെ.
ആ സൂര്യനായിട്ട് ഓഫാക്കിയിട്ടുള്ള ആ മറ. നമ്മളിപ്പോ ഇനി ലൈറ്റ് ഓഫ് ആക്കിയാലല്ലേ നമ്മുടെ ഉറക്കം കിട്ടുള്ളൂ. അതുപോലെ
അല്ല, അതോടൊപ്പം ഈ പ്രകൃതിയിലേക്ക് നോക്കിയാൽ നമ്മളിപ്പോ ഇത് കൺട്രോൾ ചെയ്യാണല്ലോ. രാത്രി നമ്മൾ ഉറങ്ങാതിരിക്കാൻ കണ്ണിൽ ഇങ്ങനെ വെള്ളം ഒഴിച്ച് അല്ലെങ്കിൽ കാല് വെള്ളത്തിൽ വെച്ചൊക്കെ നോക്കുകയാണ്. നേരെ മറിച്ച് അങ്ങനത്തെ കൺട്രോൾ ഇല്ലാതെ പ്രകൃതിപരമായി നടക്കുന്നവരാ മനുഷ്യരല്ലാത്ത ജീവികൾ. അത് പൊതുവെ മൊത്തം രാത്രി ഉറങ്ങാണ്.
രാത്രി ഉറങ്ങും.
പിന്നെ ഉറങ്ങാത്ത ചില ടീമുണ്ട്, കാരണം അവരുടെ ആരോഗ്യം ഉണ്ടാവില്ല.
ഹിംസ്രജീവികൾ ഉണ്ടാവില്ല. ഹിംസ്രജീവികൾ ഉറങ്ങൂല, ഓൽക്ക് ഭക്ഷണം രാത്രിയാണ്.
അവർക്ക് രാത്രി ഭക്ഷണം കിട്ടുള്ളൂ, പകലവർക്ക് അതിന് കഴിയില്ല,
അത് മാത്രമല്ല അവരുടെ ശരീരവും അതിനനുസരിച്ചാണ് ഉണ്ടായിട്ടുള്ളത്.
പാകപ്പെട്ടിട്ടുണ്ടാവും.
ഇപ്പം നമുക്കിപ്പോൾ ഈ ഇതിൽ പറയുന്നിടത്ത് ശാസ്ത്രീയമായിട്ട് തന്നെ കുറേ കാര്യങ്ങളുണ്ട്.
ഉം.
ഇപ്പോൾ നമ്മൾ സർക്കാഡിയം റിതം എന്ന് പറയും, ഇരുപത്തിനാല് മണിക്കൂർ നമ്മൾ എങ്ങനെ ആയിരിക്കും എന്നുള്ളത്. അപ്പോൾ അതിൽ പ്രത്യേകിച്ച് ഈ വിശ്രമത്തിൻ്റെ സമയത്ത് രാത്രി പാതിരാത്രി പന്ത്രണ്ട് മൂന്ന് മണിൻ്റെ ഒക്കെ ഇടയിൽ ഒരുപാട് ഹോർമോണുകൾ ഉണ്ടാകുന്നുണ്ട്.
ഉം. ഉം.
പ്രത്യേകിച്ച് ഈ ഉറക്കവുമായി ബന്ധപ്പെട്ട് മെലറ്റോണിൻ എന്നൊക്കെ പറയുന്ന ഹോർമോണുണ്ട്.
ഉം.
അതൊക്കെ ശരിയായ രൂപത്തിൽ വന്നാലേ നമ്മുടെ ആരോഗ്യം ഉണ്ടാവുള്ളൂ നമുക്ക്.
അതാ സമയത്താ ഉണ്ടാവുക.
അതെ അതെ, ആ സമയത്താണ് അത് ഉണ്ടാവുന്നത്. ഈ പന്ത്രണ്ട് മണിൻ്റെയും മൂന്ന് മണിൻ്റെയും ഇടയിൽ. അങ്ങനെ ഓരോ ഇതിനും ഈ ശാസ്ത്രീയമായിട്ട് തന്നെ ഈ രാത്രി സമയത്ത് ഉറക്കത്തിൻ്റെ പ്രാധാന്യമുണ്ട്.
രാത്രി എത്ര മണിക്കൂർ ഉറങ്ങലാ അപ്പം നല്ലതെന്നാണ് ഒരു
നേരത്തെ രാത്രി ഭക്ഷണത്തിനെ കുറിച്ച് ഇപ്പോൾ ശാസ്ത്രീയമായിട്ടുള്ളത് നേരത്തെ ഭക്ഷണം കഴിക്കണം എന്നാണ്. സന്ധ്യ ഒരു ഏഴ് മണി സമയത്തൊക്കെയാണ് നല്ലത്.
അതാ ഈ ഉറങ്ങിക്കഴിഞ്ഞാൽ ദഹന പ്രക്രിയ കുറയുന്നതുകൊണ്ടാണോ അത്?
എന്നിട്ട് ഭക്ഷണം, അതെ, ഫുള്ള് റെസ്റ്റ് നമുക്ക് പോകണം. അപ്പം മിനിമം വർക്ക്, എല്ലാ ആന്തരിക അവയവങ്ങളും വർക്ക് ചെയ്യുന്നുണ്ടാവും, പക്ഷേ അത് മിനിമം വർക്കിലേക്ക് നമ്മൾ കൊടുക്കണം.
ഉം.
അപ്പോൾ ഭക്ഷണം കഴിച്ച ഉടനെ കിടക്കാൻ പാടില്ല, കുറച്ച് സമയം
ഉം, ഉം.
ഭക്ഷണം കഴിച്ച ഉടനെ ഹാർഡ് വർക്കായിരിക്കും
കഴിഞ്ഞിട്ട്. അതെ അതെ, ഒരു നാല് മണിക്കൂർ ശരിക്ക് ദഹനത്തിന് വേണം.
ഉം.
അപ്പോൾ ഒരു കുറച്ച് സമയം കഴിഞ്ഞിട്ട് നമ്മൾ കിടക്കാൻ പാടുള്ളൂ. പിന്നെ കിടന്ന ശേഷം എല്ലാത്തിനും റെസ്റ്റ് കൊടുക്കുന്ന പോലെ ഇതിനും
ആന്തരിക
വയറിനും റെസ്റ്റ്
വയറിനും ആ
അവയവങ്ങൾക്കും.
കിട്ടണം.
പൂർണ്ണമായ റെസ്റ്റ് അല്ല, അവർ മിനിമം ലെവലിൽ എന്നാണ് പറയുന്നത്.
മിനിമം ലെവലിലാവണം.
ആ വയറൊക്കെ ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നുണ്ടാവും, മൂത്രം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ടാവും.
ഉം.
പക്ഷെ അത്
പൊതുവെ വൈദ്യശാസ്ത്രത്തിലൊക്കെ ഏളി നൈറ്റിൽ ഉറങ്ങലും മോർണിംഗിൽ എഴുന്നേൽക്കലുമാണ് അതിൻ്റെ രീതിയല്ലേ.
അതെ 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 അത്
അപ്പം നമ്മളിപ്പോൾ ഈ വിജയം നേടിയ ബിസിനസ്സുകാരെ പറ്റിയുള്ള പുസ്തകങ്ങളിലൊക്കെ ഒരു ഒട്ടുമിക്ക പേരും നമ്മുടെ ചിറ്റിലപ്പള്ളി ആണെങ്കിലും അംബാനി ആണെങ്കിലും പിന്നെ രാഷ്ട്രീയക്കാർ കെ കരുണാകരൻ അങ്ങനെ തുടങ്ങിയ ഇ എം എസ് ഒക്കെ നാല് മണി അതിൻ്റെ മുന്നൊക്കെ ആയിട്ട് എഴുന്നേൽക്കുന്നവരാണ്.
ഉം.
ഇ എം എസ് നമ്പൂതിരിപ്പാടൊക്കെ അങ്ങനെ തന്നെയാണെന്ന് അയാളുടെ പല പുസ്തകത്തിലും വായിച്ചിട്ടുണ്ട്. അപ്പോൾ രാഷ്ട്രീയക്കാരാരാണെങ്കിലും ഈ ഈ നന്നായിട്ട് എനർജറ്റിക്കായി നിൽക്കുന്ന ആളുകളൊക്കെ അതാണ് ചെയ്യുന്നത്.
ഇപ്പൊ ഇമാം ഷാഫി റളിയല്ലാഹുവിനെ കുറിച്ചൊക്കെ പറയണ്ടല്ലോ, രാത്രിനെ മൂന്ന് ഭാഗാക്കിയിട്ടേ
ആ അത് പിന്നെ മഹാന്മാര് പിന്നെ അങ്ങനെ തന്നെ.
അതെ.
മൂന്ന് ഭാഗാക്കിയിട്ടായിരുന്നു. ഒരു ഭാഗം ഇൽമിന് വേണ്ടി, അറിവ് പഠിക്കാനും പ്രചരിപ്പിക്കാനും നാല് മണിക്കൂർ രാത്രി, നാല് മണിക്കൂർ ഇബാദത്തിന്, നാല് മണിക്കൂർ വിശ്രമം. അത്രയായിരുന്നു അവർ. അത് ഓരോരുത്തരുടെ ശരീരം എത്രയാണോ ശീലിപ്പിക്കുന്നത് അനുസരിച്ചാണ്.
ആ അത് ഇമാം ഗസാലി തങ്ങളെ ഹിയൽ പറയുന്നുണ്ടല്ലോ, പരിശീലിപ്പിച്ച് കൊണ്ടുവരുന്ന അനുസരിച്ച്
പിന്നെ വ്യക്തികൾക്കനുസരിച്ച് നല്ല നല്ല ഒരു കായികാധ്വാനമൊക്കെ ഉള്ള ആൾക്ക് രാത്രി കുറച്ച് വിശ്രമം കൂടുതൽ നല്ലതാണ്.
ഉം.
അതേപോലെ കുട്ടികൾക്ക് വിശ്രമം നല്ലതാണ്.
അതാ
കൂടുതൽ വേണ്ടി വരും, എട്ട് മണിക്കൂറൊക്കെ എന്തായാലും വേണ്ടി
അതെ അതെ,
കുട്ടികളെ ശരീരം വളർന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, അപ്പൊ ആന്തരികമായിട്ട് അവർക്ക് ക്ഷീണം ഉണ്ടാവും.
വരും, വളർന്നുകൊണ്ടിരിക്കുകയാണല്ലോ.
ഒരു സൈക്കിൾ, ഒരു ഉറക്കത്തിൻ്റെ സ്ലീപ്പ് സൈക്കിൾ എന്ന് പറയും. ഉറക്കത്തിൻ്റെ ഒരു സൈക്കിൾ ശരിക്കും തൊണ്ണൂറ് മിനിറ്റ് ആണെന്ന് പറയുന്നത്.
ഉം.
തൊണ്ണൂറ്, ആ തൊണ്ണൂറ് മിനിറ്റിൻ്റെ ഉള്ളിൽ നാല് സ്റ്റേജിലൂടെ, stage one, stage two, stage three, stage four. ഇത് സ്റ്റേജ് ത്രീയും സ്റ്റേജ് ഫോറും ഡീപ്പ് സ്ലീപ്പാണ്, വളരെ
ആ
ഗാഢമായ
ആഴമേറിയിട്ടുള്ള. അപ്പോൾ അത് കിട്ടണം ശരിക്കും. അപ്പോൾ ഒരു ഓരോ ഈ തൊണ്ണൂറ് മിനിറ്റിൻ്റെ ഉള്ളിൽ ഇത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കും ഒരു തൊണ്ണൂറ് മിനിറ്റ് അങ്ങനത്തെ കിട്ടിക്കഴിഞ്ഞാൽ ഉറക്കം പെർഫെക്റ്റ് ആവുന്നുണ്ട്.
ഉം. ഏകദേശം
പിന്നെ ഓരോ വ്യക്തികൾക്കനുസരിച്ച് അവരുടെ വയസ്സനുസരിച്ചൊക്കെയാണ്.
ഏതായാലും ഒരു അഞ്ച് മണിക്കൂറിലെങ്കിലും ചുരുക്കണം നമ്മൾ ഉറക്ക് അല്ലേ?
അതെ അതെ
കാരണം ഈ ആയുസ് ഉറങ്ങി തീർക്കാൻ ഉള്ളതല്ലല്ലോ. നമ്മളിപ്പോൾ ഒരു അറുപത് വയസ്സെന്ന് പറഞ്ഞാൽ തന്നെ ആകെ പിന്നെ എത്ര ഏഹ്, ഇരുപത്തി ഏഴായിരം ദിവസങ്ങളിട്ടാ ഉണ്ടാകുക അല്ലേ? അറുപത് വയസ്സെന്ന് പറഞ്ഞാലേ. അപ്പം അതിൽ നമ്മൾ ദിവസം ശരാശരി എട്ട് ഉറങ്ങിയാൽ ഒരു ദിവസത്തിൻ്റെ മൂന്നിലൊന്നായി, മൂന്നിലൊന്ന് ഉറക്കായി.
ഉം. അതെ അതെ
അപ്പം അറുപത് കൊല്ലം ജീവിക്കാൻ അവസരം കിട്ടിയ ഒരാൾ ദിവസം എട്ട് മണിക്കൂർ വീതം ഉറങ്ങിയാൽ ഇരുപത് കൊല്ലം ഉറങ്ങുകയാണ്.
ഇരുപത് കൊല്ലം ഉറങ്ങിക്കാണ്.
അതെ അതെ
അപ്പം ഉറങ്ങി ആയുസ് നശിപ്പിക്കരുത്. നമ്മളെ ശരീരത്തെ പരിശീലിപ്പിച്ചൊന്ന് പാകപ്പെടുത്തിയിട്ട് ഒരു അഞ്ച് മണിക്കൂറിലേക്കെങ്കിലും ഉറക്കം നമ്മൾ ശീലിച്ച് കൊണ്ടുവരണം.
അതെ. വിശ്രമം വിശ്രമത്തിൻ്റെ ഒരു ഭാഗം മാത്രമാണ് ഈ ഉറക്കം എന്ന് പറയുന്നത്.
അതാ അതാ
വിശ്രമം ശരിക്കും നമ്മൾ ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ ഉള്ളിൽ പല സമയത്തും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം. ഇടക്കിടക്കണം.
കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്, അത് ശരി.
നമ്മൾ മനുഷ്യൻ്റെ ഒരു പ്രകൃതി തന്നെ അങ്ങനെ ഓട്ടോമാറ്റിക് നമ്മൾ കുറച്ച് കാര്യം ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് സമയം നമ്മൾ ഓട്ടോമാറ്റിക് റെസ്റ്റ് എടുക്കുക.
ഉം.
അത് ആ അതെ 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 അതെ
ഇപ്പൊ കൈക്കോട്ട് കൊത്തുന്നത് അങ്ങനെയാണല്ലോ, രണ്ട് കൊത്ത് കൊത്തിയാ പിന്നെ കോലെടുക്കുമല്ലോ, വിശ്രമ കോല്. എന്നിട്ട് അതുകൊണ്ടൊന്ന് വരുത്തിയിട്ട് അതൊരു വിശ്രമമാണ്.
അതെ.
അതെ അതെ
ഇടവിട്ട് ഇടവിട്ട് നമ്മൾ ഈ രണ്ടരക്കാത്താണ് നിസ്കാരം, വിശ്രമം ഉണ്ടല്ലോ.
അതെ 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 അതെ
സലാം വിട്ടിട്ട് ഇതല്ലാതെ ഇരുപറക്കാത്ത് ഒന്നിച്ചും കേൾക്കണില്ല.
അല്ല, നാലരക്കായത്തുള്ളതിനും ഇടക്ക് വിശ്രമമുണ്ട്.
ശരിയല്ല അതെ.
അതായതുകൊണ്ട്
ഉം ഉം.
അതെ.
നാലരക്കായത്തുള്ള
രണ്ടാമത്തെ റക്കാത്തിലൊരു അത്തഹിയ്യാത്തുണ്ടല്ലോ, അതൊരു വിശ്രമമാണ് ശരിക്ക്.
അതെ
അപ്പം ഈ നാലും കൂടുമ്പം ആണ് ശരിക്കും നമ്മൾ ആരോഗ്യ സംരക്ഷണം ഉണ്ടാവുക.
അതെ
അതെ അതെ വേൾഡ് ഹെൽത്ത്
നമ്മൾ സാമൂഹിക ആരോഗ്യങ്ങളിലേക്ക് മാനസികാരോഗ്യങ്ങളിലേക്കൊന്നും പോയിട്ടില്ല. നമ്മളെ സമയം കുറച്ച് കടന്നിട്ടുണ്ട്.
വൈകിപ്പോയി.
ഒന്നുകൂടി ഡോക്ടർ അതിലൊന്ന് ടച്ച് ചെയ്താന്നല്ല, മാനസികമായ ആരോഗ്യം കൂടി ഉണ്ടാകുമ്പോഴല്ലേ ശരിയായ ആരോഗ്യം ഉണ്ടാവുക.
ആ ആ അതെ അതെ മാ
സാമൂഹിക ആരോഗ്യം ഇസ്ലാമിലധികം പറയേണ്ടതില്ല. കാരണം സക്കാത്ത്, സദക്ക, പരസ്പര സഹായം, സ്നേഹം, സമാജം, പിന്നെ അയൽവാസിയോടുള്ള ബന്ധം,
ജുമാ ജമാഅത്ത് അതൊക്കെ അതിൽപ്പെട്ടതാണ്.
ഉം.
ഇങ്ങനെ തുടങ്ങി സാമൂഹികമായ ആ ഒരു സ്നേഹ ജീവിതം ഇസ്ലാമിന്റെ ഒരു മൗലിക ഭാഗമാണ്, കേവല അനുബന്ധമല്ല.
അതെ.
വിഷ്വൽ സൈക്കിൾ എന്നാ പറയുന്നത്. അതായത് ഈ ആ, വ്യക്തിപരമായ ആരോഗ്യം, അവരെ ശാരീരികം, മാനസികം, സാമൂഹികം, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും കണക്റ്റഡാണ്. ഒന്ന് മറ്റൊന്നിനൊക്കെ ഒഴിവാക്കാൻ കഴിയില്ല.
ആ,
ആ അതെ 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 അങ്ങനെ ഒരു സർക്കിളാണത്.
അതാണ് അതിൻ്റെ സർക്കിൾ, അങ്ങോട്ടും ഇങ്ങോട്ടും സർക്കിളാണ്.
ഉം.
ഉം ഉം
അതുകൊണ്ട് ആ, പിന്നെ ഈ നേരത്തെ പറയുന്നുണ്ടായിരുന്നല്ലോ ഈ ഭക്ഷണ രീതികൾ, അതിൽ നമ്മൾ ലഹരികൾ ഒഴിവാക്കി. ഇപ്പം ലഹരിയെക്കുറിച്ച് ഇപ്പോൾ മാനസികമായിട്ട് നമുക്കറിയാം, ഈ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ്റെ ഡബ്ല്യു എച്ച് ഒൻ്റെ international classification of diseases I C D എന്ന് പറഞ്ഞ പുസ്തകം ഉണ്ട്. അത് എല്ലാ രോഗങ്ങളെക്കുറിച്ചും വിശദമായി പറയുന്നുണ്ട്. അതിൽ ഫിഫ്ത്ത് ചാപ്റ്റർ, അഞ്ചാമത്തെ ചാപ്റ്ററാണ് ശരിക്കും മാനസികവുമായി ബന്ധപ്പെട്ടുള്ള രോഗങ്ങൾ.
ഉം.
അതിൽ നമുക്ക് തന്നെ അത്ഭുതം തോന്നും, ഈ ലഹരി ഉപയോഗം എന്നുള്ളത് ഒരു മാനസിക രോഗമാണ്. ഇപ്പോൾ അതിൻ്റെ അമേരിക്കൻ സൈക്കാട്രിക് അസോസിയേഷൻ്റെ ഡി എസ് എം ഫൈവ് അതിലൊക്കെ കാണാം ആൽക്കഹോൾ യൂസ് ഡിസോർഡർ, മദ്യം ഉപയോഗിക്കുന്ന ഒരു രോഗം, ടൊബാക്കോ യൂസ് ഡിസോർഡർ. അതായത് നമ്മൾ ദുശീലമായിട്ട് തുടങ്ങുകയും പിന്നീട് അതിലേക്ക് അഡിക്റ്റായിട്ട് അത് രോഗമായി മാറുകയാണ് ചെയ്യുന്നത്.
രോഗമായിട്ട് മാറാം.
അപ്പോൾ അങ്ങനെ ഒരു രോഗത്തിലേക്ക് അത് നയിക്കുന്നുണ്ട് ശരിക്കും. അത് അതെ വസ്തു
ശാരീരിക രോഗങ്ങൾ വേറെ, ആ ആ ഉപയോഗിക്കൽ എന്ന രോഗമാണിത്.
അതെ അതെ
അതാ അതാ.
ഉപയോഗിക്കുന്നതിന്റെ സൈഡ് എഫക്റ്റ് ആയിട്ടുള്ള രോഗങ്ങൾ വേറെ,
ഏതുപോലെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മളിപ്പോൾ ഈ ഭക്ഷണം ക്രമം ഇല്ലാതിരിക്കുക, അല്ലെങ്കിൽ വേണ്ട വിധം ഭക്ഷണത്തിലോ ഏഹ് ജീവിതശൈലിയിലൊക്കെ ഉള്ള പ്രശ്നം കാരണം നമ്മൾ അറ്റാക്ക് വരുന്നു എന്ന് പറയുന്ന പോലെ ഈ ഏഹ് സ്വഭാവം ദുസ്വഭാവങ്ങൾ തുടങ്ങിയത് കാരണം പിന്നെ അവർ ഈ ഏഹ് ലഹരിജന്യ രോഗത്തിലേക്ക് പോവുകയാണ്. അത് ശാരീരികമായ കുറേ പ്രശ്നങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്, ലിവർ പോവുക, അതേപോലെ ഏഹ്, ആ, ശ- ആ ശ- ഈ മദ്യം കാരണം പുകവലി കാരണമൊക്കെ രോഗങ്ങൾ, ശാരീരിക രോഗങ്ങളുണ്ടാവും.
അറ്റാക്ക്
പക്ഷെ അതൊരു മാനസിക രോഗം തന്നെയാണ് എന്ന തലത്തിലേക്കാണ് ഇപ്പോൾ ശാസ്ത്രം കണ്ടെത്തിയിട്ടുള്ളത്.
പിന്നെ അത് കുടുംബത്തെയും കുട്ടികളെയും
അതാ സാമൂഹിക രോഗമാണ്,
പിന്നെ അത് മൊത്തത്തിലേക്ക് ബാധിക്കുകയാണ്.
സമ്പാദ്യത്തെയും
സാമൂഹിക രോഗമാണ്
അത്
സമൂഹത്തെ തന്നെ ബാധിക്കണം.
കുടുംബമായിട്ട്.
നേരെ ആ അങ്ങനെ ഒരു ഹദീസ് ഉണ്ടല്ലോ, ഷുർബുൽ ഖംറി അങ്ങനെ.
ആ മിഫ്താഹു കുല്ലി ശർറ്,
ആ ആ
റൗസുൽ ഖബായിസ്.
എല്ലാ തിന്മകളുടെയും ചാവിയാണ്.
ആ അപ്പൊ ഇതിലൂടെയൊക്കെ വായിക്കുമ്പോൾ അതൊരു അത്ഭുതമായിട്ട് തോന്നുന്നു സംഭവം.
ആ,
ആ
ഇത്തരം കാര്യങ്ങൾ ഇസ്ലാം എതിർത്ത പോലെ മറ്റൊന്നും എതിർത്തിട്ടുണ്ടാവില്ല.
അതെ അതെ എല്ലാം ഇത് പ്രിവെൻഷനാണ്, നേരത്തെ ഇത് എത്താതിരിക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് തോന്നുന്നു ഇസ്ലാം.
ഇല്ലല്ല, അതൊക്കെ കണ്ടോണ്ടുള്ള എതിർപ്പിനാണ്.
അതെ.
പക്ഷെ മ- ഈ മാനസികാരോഗ്യം എന്ന് പറഞ്ഞാൽ എന്താണ് ഇപ്പൊ ശരിക്കത്?
മാനസികാരോഗ്യം എന്ന് പറഞ്ഞാൽ മനസ്സിൻ്റെ വെൽബീങ്, സന്തുലിതാവസ്ഥ.
സന്തുലിതാവസ്ഥ.
മനസ്സിൻ്റെ നമ്മൾ കാണുന്ന ഒരു ഭ്രാന്ത് അല്ലെങ്കിൽ അങ്ങനത്തെ രോഗം മാത്രമല്ല മനസ്സിൻ്റെ ആരോഗ്യം. ഇപ്പോൾ ലോകാരോഗ്യ സംഘടനയുടെ പഠനത്തിൽ കാണുന്ന നാലിലൊരു സ്ത്രീക്ക് വിഷാദ രോഗമുണ്ട്, ഡിപ്രഷൻ.
ഉം.
പത്തിലൊരു പുരുഷന് ഡിപ്രഷനാണ്. അപ്പോൾ ഈ ഒരു രണ്ടായിരത്തി പതിനെട്ടിലാന്ന് തോന്നുന്നു ഈ ലോകാരോഗ്യ സംഘടനയുടെ തീം തന്നെ let's talk, depression let's talk, വിഷാദത്തെ നമുക്ക് ഒഴിവാക്കാം, സംസാരിക്കൂ എന്നായിരുന്നു.
ഉം.
അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യം എന്ന് വെച്ചാൽ നമ്മളറിയാതെ കുറേ മാനസികമായിട്ടുള്ള അസന്തുലിതാവസ്ഥകൾ മറഞ്ഞു കിടക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ പേടികൾ, അതേപോലെ ആങ്സൈറ്റി, ഉത്കണ്ഠ രോഗങ്ങൾ ഒക്കെയാണ് കൂടുതലായിട്ടുള്ളത്. അതൊന്നും നമ്മൾ ഒരുവിധം എല്ലാത്തിനും മരുന്ന് വേണം എന്നുള്ളതല്ല, ശരിക്ക് നല്ല ഒരു ഇടപെടൽ
അതോ
അതിൻ്റെ അതിൻ്റെ ആ പ്രശ്നം പരിഹരിക്കുക എന്നുള്ളതാണ്.
സാമൂഹ്യം പ്രശ്നം പരിഹരിക്കാനും.
അതായത് ശരിക്കും തന്നെയാണ് നമ്മളിപ്പോ ജീവിതം എന്ന് പറഞ്ഞാൽ പ്രതിസന്ധികളാണല്ലോ.
അതെ അതെ
ഏഹ് ജീവിതം എന്ന് പറഞ്ഞാൽ ഒന്നിനു പുറകെ ഒന്നായിട്ട് പ്രതിസന്ധികൾ ആവാതെ അതിനെ തരണം ചെയ്യാനുള്ള മാനസിക കരുത്തുണ്ടായെങ്കിൽ മാത്രമേ ഈ മാനസിക രോഗങ്ങൾക്ക് അവസ അവസാനം അവസാനം ഉണ്ടാവുള്ളൂ.
പോരാട്ടമാണല്ലോ അത് മൊത്തം.
അതെ അതെ
അത് യഥാർത്ഥത്തിൽ ചെന്ന് ചേരുന്നത് അള്ളാഹുവിലുള്ള വിശ്വാസത്തിലേക്കാണ്.
അതെ അതെ
അതുകൊണ്ട് തന്നെ അലാബിദിക്കിരില്ലാഹി തത്തുമൈന്നുൽ ഖുലൂബ്, പടച്ചോനെ ഓർക്കുന്നതുകൊണ്ട് തന്നെയാണ് ഹൃദയത്തിന് അടക്കം കിട്ടുക.
അതെ അതെ
അത് അള്ളാഹുലേക്ക് തവക്കുലാക്കി ഇത് പടച്ചോൻ എനിക്ക് ജീവിതത്തിൽ തരുന്ന ഒരു പരീക്ഷണമാണ് എന്നുള്ളത് തിരിച്ചറിഞ്ഞാൽ ഒന്നും പ്രശ്നം ഉണ്ടാവില്ല.
സബർ.
അല്ലെങ്കിൽ നമ്മളിങ്ങനെ അസ്വസ്ഥരായിട്ട് എന്ത് ചെയ്യും?
അതെ അതെ
മറ്റൊരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമല്ലല്ലോ. അജബല്ലി അംരിൽ മോമിൻ ഹദീസ് കാണാം, വിശ്വാസിയുടെ കാര്യം മഹാത്ഭുതം തന്നെ.
അതെ
ഇൻ അസാബഹു ഖൈറുൻ ഹമിദല്ലാഹു ശക്കറ അലി, ഒരു നന്മ കിട്ടിയാൽ അമിതമായ ആഹ്ലാദിക്കൂല, പകരം എന്ത് ചെയ്യും? അള്ളാഹിനെ സ്തുതിച്ച് ആ കിട്ടിയതിന് കൂടുതൽ അള്ളാഹ്ക്ക് നന്ദി ചെയ്യും. വൈ നസാബഹു ഷർറുൻ സ്വബറ വഹ്തസബ, ഒരു തിന്മ വന്നാലോ ഓൻ ക്ഷമിക്കുകയും അതിന് അള്ളാഹിൻ്റെ അടുത്തുനിന്ന് കൂലി കിട്ടുമല്ലോ എന്ന് ചിന്തിക്കും, ആത്മഹത്യക്ക് പോവില്ല.
അതെ
അപ്പൊ രണ്ട് സ- അവസരത്തിൽ ഓൻ എന്ത് ചെയ്യും? ഓൻ്റെ മാനസികാവസ്ഥ പിടിച്ചു നിർത്താൻ പറ്റും വിശ്വാസിക്ക്.
എല്ലാ പഠനം അനുസരിച്ചും ആത്മഹത്യ വളരെ കുറവ് മുസ്ലിം സൊസൈറ്റിയിലാണ്.
അതാ അതാ.
അതിപ്പോൾ ഇസ്ലാം വെറും പേരിലായ ആളുകളൊക്കെ ഉൾക്കൊള്ളുന്ന സൊസൈറ്റിയിൽ പോലും ആത്മഹത്യ കുറവാണ്.
ഉം, അതാ.
നമ്മുടെ കേരളം ഇങ്ങനെ മരിക്കണമോ എന്ന് പറഞ്ഞ ആത്മഹത്യയെ കുറിച്ച് സിബി മാത്യുവിൻ്റെ ഒരു പുസ്തകമുണ്ട്. അദ്ദേഹം പറയുന്നുണ്ട്, കേരളത്തിൽ കൂടുതൽ മുഅ്മിനീങ്ങൾ ജീവിക്കുന്നത് മലപ്പുറത്താണ്.
ഉം.
മതം കുറേയൊക്കെ പാലിക്കുന്നത് കൊണ്ട് അവിടെ ആത്മഹത്യ വളരെ കുറവാണ്. അത് വളരെ പ്രധാനമാണ്.
അതെ.
കുറേയൊക്കെ പാലിക്കുന്നുള്ളൂ,
ഉം.
അതെ അതെ
ഉം.
മുഴുവൻ പാലിക്കുകയാണെങ്കിൽ ഇപ്പോൾ ലോകാടിസ്ഥാനത്തിൽ തന്നെ ഏറ്റവും കുറവ് ആത്മഹത്യ കുവൈറ്റിലാണ്, പിന്നെ മുസ്ലിം രാജ്യങ്ങളിലാണ്. ഈ കുവൈത്തിൽ തന്നെ കുറച്ച് ആത്മഹത്യ വരുന്നത് വിദേശികളും മറ്റുമാണ്, ഫിലിപ്പൈനികൾ. അത് കുവൈത്തിന്റെ ലിസ്റ്റിലാണ് വരിക. അപ്പോൾ ഈ ഒരു ഉസ്താദ് പറഞ്ഞ പോലെ
ആത്മഹത്യ ആത്മഹത്യ എന്ന് പറയുന്നത് പല അവസ്ഥകളിലാണ്. അപ്പോൾ ആത്മഹത്യ ഒരു എടുത്തുചാട്ടായിട്ട് ആത്മഹത്യയിലേക്ക് എത്തിപ്പെടുന്ന ആൾക്കാരുണ്ട്, ചില പേഴ്സണാലിറ്റികളൊക്കെ.
ഒരു അപ്പോഴത്തെ ഒരു ദേഷ്യത്തിന്
അതേ സമയത്ത് ആത്മഹത്യ കുറച്ച് ഗാഢമായിട്ടുള്ള ഞാൻ നേരത്തെ പറഞ്ഞ ഡിപ്രഷൻ, വിഷാദ രോഗത്തിലേക്കൊക്കെ എത്തിയിട്ട് പിന്നെ ജീവിതം വഴിമുട്ടിയ പോലെ തോന്നുന്ന അവസ്ഥയിലാണ്.
ആലോചിച്ച് ചെയ്യണം.
അപ്പോൾ ഈ ഇസ്ലാമിൻ്റെ ഒരു വിഷയം അവിടെ കിടക്കുന്നത് ശരിക്ക് നമുക്കൊരു വെളിച്ചം അല്ലെങ്കിൽ ഒരു വഴിയുണ്ട്.
ഉം. ഒരു ലക്ഷ്യമുണ്ട് എന്നുള്ളതാണ്.
ഇതിന് അള്ളാഹു മേലെ ഉണ്ട് എന്നുള്ളൊരു ചിന്ത.
അല്ല, അതിന്റെ പുറമെ ഇപ്പൊ ഒരു ഒരു രോഗിയെ എത്രമാത്രം സംരക്ഷിക്കണം, പരിചരിക്കണം, അത് നിർബന്ധ ബാധ്യതയാണ് ഇസ്ലാമിൽ.
ആ അതെ അതെ
ഇപ്പൊ യൂറോപ്പിലൊക്കെ മക്കൾ ജനിച്ചു കഴിഞ്ഞാൽ അച്ഛനെയും അമ്മനെയും ഈ വൃദ്ധസദനങ്ങളിൽ കൊണ്ടാക്കുക എന്നുള്ളതാണ് രീതി.
അതെ
കാരണം ഒരു അപ്പൊ രണ്ട് കുടുംബമായി, അച്ഛനും ഇയാളും അടങ്ങുന്ന കുടുംബം, ഇയാളും വൈഫും മോനുള്ള കുടുംബം, പിന്നെ രണ്ട് കുടുംബം ഒന്നിച്ച് പോകില്ല എന്നാണ് അവരുടെ ഒരു കൺസെപ്റ്റ്. അത് നമ്മുടെ ഗോപിനാഥ് മുതുക്കാട് അയാൾക്ക് ഒരു പ്രോഗ്രാമിൽ ഉള്ള അനുഭവം വെച്ച് അയാൾ അത് വിശദീകരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഈ ഈ മാതാവിനെയും പിതാവിനെയും സംരക്ഷിച്ചെങ്കിലേ സ്വർഗം കിട്ടൂ എന്ന് പറയുമ്പോൾ ഇപ്പൊ കുറെ ഇസ്ലാമിനെതിരെ പരിഹസിക്കാറുണ്ട് മതവിരുദ്ധരൊക്കെ. ഇസ്ലാം കോപ്പയാണെന്ന് പറയും രവിചന്ദ്രൻ സി ഒക്കെ. എന്നുവെച്ചാൽ കൊതിപ്പിക്കലും പേടിപ്പിക്കലും.
അതെ അതെ
പിന്നെ ചെയ്താൽ സ്വർഗം തന്നെ കൊതിപ്പിക്കുക, മറ്റേ ചെയ്താൽ നരകം തന്നെ പേടിപ്പിക്കുക. സത്യത്തിൽ ഈ ഒരു സംഭവം സാമൂഹികമായ സന്തുലിതാവസ്ഥ എത്രമാത്രമാണ് സ്വാധീനിക്കുന്നത് നമുക്ക് ചിന്തിച്ചാൽ
അതിപ്പോ ഇസ്ലാമിൽ മാത്രമാണല്ലോ, ഏതൊരു രാഷ്ട്രത്തിനും അങ്ങനല്ലേ.
സപ്പോർട്ട് സിസ്റ്റം.
പിന്നെ ഓരോ ഭരണകൂടവും ഇല്ലേ നല്ലതിനെ പ്രോത്സാഹിപ്പിക്കണം, അല്ലാത്തവർക്ക് ജയിലുണ്ട് എന്ന് പറയുന്നത്, ശിക്ഷ ഉണ്ട് എന്ന് പറയുന്നത്.
ആ അല്ലേ, ഇതിപ്പോ അല്ല ഇതിപ്പോ ഒരു വൃദ്ധനായ മാതാവ്, വൃദ്ധയായ പിതാ മാതാവ്, അവരിൽ നിന്ന് പ്രത്യേകിച്ച് ഭൗതികമായ ആനുകൂല്യങ്ങളൊന്നുമില്ല, ചെലവ് കൂടുതലാണ്.
അതെ
ഒരു കണ്ണിന് തിമിരം നീക്കിയാൽ പിന്നെ ആറുമാസം കഴിഞ്ഞാൽ മറ്റേത് അതിൻ്റെ ഇടയ്ക്ക് വീണ് പൊട്ടൽ, ഇങ്ങനെ പ്രശ്നമാണ്. പക്ഷെ ഇതിനെ വേണ്ട വിധം സംരക്ഷിച്ചാലേ സ്വർഗമുള്ളൂ എന്നുള്ള കൊതിപ്പിക്കലും, എന്തെങ്കിലും ഒരു പ്രശ്നം നമ്മുടെ കയ്യിൽ നിന്ന് ഇവരുമായിട്ട് ബന്ധപ്പെട്ട് വന്നിട്ടുണ്ടെങ്കിൽ നരകം എന്നുള്ള പേടിപ്പിക്കലും ഉണ്ടാവുമ്പോൾ ഈ ഒരു നേരത്തെ നമ്മൾ പറഞ്ഞ മാനസികമായ ആ ഒരു ബന്ധം സപ്പോർട്ട് സിസ്റ്റമാണ്.
ആ സപ്പോർട്ട് സിസ്റ്റമാണ്, സപ്പോർട്ട് സിസ്റ്റമാണ്.
അപ്പൊ അതെന്ത് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ സാമൂഹികമായ ബന്ധങ്ങളൊക്കെ സ്വാധീനിക്കുന്ന നല്ലൊരു ആരോഗ്യ രീതി വരും.
മനുഷ്യനൊരു സാമൂഹ്യ ജീവിയെന്ന് പറയുമ്പോൾ ആ സപ്പോർട്ട് സിസ്റ്റം ക്ലിയർ ആയിരിക്കണല്ലോ.
അതാ അതാ അതാ
ക്ലിയർ ആയിരിക്കണല്ലോ.
സപ്പോർട്ട് സിസ്റ്റം സ്വാഭാവികമായിട്ടും മനുഷ്യന് ഇങ്ങനെ അത് ലംഘിക്കാൻ ഓരോ ഒരു ത്വര ഉണ്ടാവും. അപ്പോൾ ഇത് സിസ്റ്റമാറ്റിക്കായിട്ട് നിലനിർത്തണമെങ്കിൽ ഇതേപോലെ നിയമം, അതിപ്പോൾ നേരത്തെ ഉസ്താദ് പറഞ്ഞ പോലെ നിയമപരമായിട്ട് രാജ്യങ്ങളൊക്കെ പല രൂപത്തിൽ ചെയ്യുന്നുണ്ട്. അതൊന്നും ഇല്ലെങ്കിൽ മനുഷ്യന് ആ ആ
പക്ഷെ അത് ലംഘിക്കാൻ പറ്റും നിയമങ്ങൾ. നേരെ മറിച്ച് മതപരമായ നിയമങ്ങൾ ലംഘിക്കാൻ പറ്റില്ല. കാരണം അള്ളാഹു എന്നുള്ള ഇപ്പൊ നമ്മളെ സാമൂഹികാരോഗ്യം പറഞ്ഞല്ലോ, ഇപ്പൊ ഒരു നൂറ് രൂപ ഒരു പാവപ്പെട്ടവന് കൊടുക്കുമ്പോൾ
അത് ആത്യന്തികമായിട്ട് നമ്മളെ വിജയം പരാജയം തീരുമാനിക്കണമല്ലോ.
ആ
ഒരു മതവിരുദ്ധൻ ദൈവവിശ്വ ദൈവവിശ്വാസം ഇല്ലാത്ത ആൾക്ക് അത് നഷ്ടമാണ്, കൊടുത്തു പോയി.
അതെ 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 അതെ
നേരെ മറിച്ച് മുസ്ലിം കൊടുക്കുമ്പോൾ അതിനവന് ചുരുങ്ങിയത് പത്തരട്ടി പ്രതിഫലം വേറെ കിട്ടാനുണ്ട് പ്രതീക്ഷ അല്ലേ.
അത് പ്രതീക്ഷ പ്രതീക്ഷ ഇപ്പൊ നേരത്തെ ആ
അത് അതുകൊണ്ടാണ് നമ്മുടെ യുക്തിവാദികളുടെ നേതാവ് അയ്യൂബ് മൗലവിന്റെ ഭാര്യയ്ക്ക് ക്യാൻസർ വന്നപ്പോൾ അവർ ദയനീയമായ പോസ്റ്റർ ഇട്ടു.
അതെ അതെ
എന്തായിരുന്നു അതിലുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ മതവിശ്വാസിയാണെങ്കിൽ അവർ ഏറ്റെടുത്തത് വേണ്ട ചികിത്സ കൊടുത്തിട്ടുണ്ടാവും. ഇദ്ദേഹം വളരെ ബുദ്ധിമുട്ടാണ്, ആരും സഹായിക്കാനുമില്ല, അതുകൊണ്ട് എല്ലാവരും ഒരു നൂറ് രൂപയെങ്കിലും തരണം, നൂറ് രൂപയെങ്കിലും തരണം. ഒരു മതവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നൂറ് എന്ന് പറഞ്ഞാലൊന്നും അവൻ കൊടുക്കൽ തന്നെ അതിന്റെ അപ്പുറം കൊടുക്കും അല്ല അവൻ്റെ
അതെ.
പ്രതീക്ഷ പ്രതീക്ഷകൾ ഉണ്ടാവുക എന്നുള്ളത് തന്നെയാണ്
അതനുസരിച്ച്.
ഏ
ജീവിതത്തിന്റെ ഏറ്റവും പ്രധാനം. ഇപ്പോൾ ഈ നേരത്തെ പറഞ്ഞ വിഷാദ രോഗത്തിൽ മൂന്ന് പ്രധാന പോയിന്റുകളാണ്: ideas of helplessness, hopelessness and worthlessness.
ഉം.
സഹായിക്കാനില്ലാന്ന് തോന്നുക, പ്രതീക്ഷകൾ നഷ്ടപ്പെടുക, ഇത് ജീവിതത്തിന് അർത്ഥമില്ലാന്ന് തോന്നുക. ഈ മൂന്ന് അവസ്ഥകളിലാണ് വിഷാദം തീവ്രമാകുന്നത്.
ഉം ഉം ഉം.
അങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് പല ആളുകളും ആത്മഹത്യയിലേക്ക് എത്തുന്നത്.
അക്രമവാസനയിലേക്കൊക്കെ എത്തും. കാരണം കാരണം എനിക്ക് ഒന്നുമില്ലാത്തപ്പോ മറ്റവനും അത് അനുഭവിക്കരുത് എന്നുള്ളൊരു
ആത്മഹത്യ ആ ആ അല്ല, പൊതുവെ ഡിപ്രഷന്റെ ലക്ഷണത്തിൽ അവർക്ക് പിന്നെ ജീവിതത്തിൽ ഒരു എല്ലാം വഴിമുട്ടിയ പോലെ തോന്നുക.
താല്പര്യം ഉണ്ടാവില്ല.
ഉം ഉം ഉം.
അപ്പോൾ ആ ഒരു അവസ്ഥയിലേക്ക് എത്താതിരിക്കാനാണ് നമ്മൾ ഈ ഇതേപോലെ ഇസ്ലാം ഇങ്ങനെ
അതെ.
സാമൂഹിക.
തോന്നുന്നു. ഉം.
ഇപ്പം എന്നാലും നമ്മൾ ഒന്ന് പരിമിതപ്പെടുത്താം.
അതെ അതെ അതെ.
പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്ദേശങ്ങൾ നമ്മൾ പറഞ്ഞാൽ തീരൂല.
സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ
ആരോഗ്യരംഗത്ത് കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ ചർച്ചയിൽ വന്നു.
ശരി. ആ
ഇൻഷാ അല്ലാഹ് ബാക്കി കാര്യങ്ങൾ മുമ്പ് പിന്നീട് ചർച്ച ചെയ്യാം. ഡോക്ടർ എവിടെ ജോലി ചെയ്യുന്നത് എവിടെയെന്നാ പറഞ്ഞത്?
ഞാൻ കോഴിക്കോട് മെൻ്റൽ ഹെൽത്ത് സെൻറ്റർ, കുതിരവട്ടം.
ഏ ഏ അവിടെ ഉള്ളല്ലേ?
ആ അതെ അതെ.
ആ, മാനസികാരോഗ്യ വിഷയത്തിൽ നല്ല ഇതുണ്ടോ?
പിന്നെ നമ്മുടെ de addiction centre, Mahdi Institute of Mental Health റീഹാബിലിറ്റേഷനിൽ ഡി അഡിക്ഷൻ സെൻറ്റർ ഉണ്ടല്ലോ,
ആ ആ
ഉണ്ട് ഉണ്ട്,
അവിടെയും അവിടെ ഇപ്പം മറ്റുള്ള മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾക്കുള്ള ചികിത്സകളൊക്കെ ഉണ്ട്.
ആ ഇവിടെയും വർക്കുണ്ട്. ആ ആ
ഒ സി ഡി, വസ്വാസ് എന്ന് പറയുന്ന അതിനൊക്കെ ചികിത്സകളുണ്ട്.
ആ ഉണ്ടല്ലേ. അവിടെ ഇപ്പോൾ കുതിരവട്ടത്ത് ഇപ്പം പേഷ്യൻ്റ് തോന്നുന്നുണ്ടോ?
ആ ഉണ്ട്, ഒരുപാട് ആളുകളുണ്ട്.
കൂടിക്കൊണ്ടേയിരിക്കും.
നാനൂറ്റി എഴുപത്തി അഞ്ച് തോളം സീറ്റുണ്ട് അവിടെ, ബെഡുണ്ട്.
ഉണ്ടല്ലേ. ആ, അത് ഗവൺമെൻറ്റിൻ്റെ തന്നെയല്ലേ?
ഗവൺമെൻറ്റാണ്. അതിപ്പോൾ നമ്മൾ വിചാരിക്കുന്നത് നമ്മൾ ചില ഭ്രാന്ത് അങ്ങനത്തെ രോഗങ്ങൾ മാത്രം, അത് ആയിരത്തിലൊരു രോഗം മാത്രമാണ് ഈ ഇത്തരം രോഗങ്ങൾ.
ഉം.
ഈ ഭ്രാന്ത് അറിയണം.
മറ്റേ ശാന്തമായ ഭ്രാന്തന്മാർ അധികം ഉണ്ടാകല്ലേ?
ആ കൗൺസിലിംഗ് ഏറ്റവും നല്ലൊരു കൗൺസിലിംഗ് സെൻ്ററാണ് അത് അവിടെ.
ആ ആ
ഉം, ഉം.
പല ആളുകൾക്കും അറിയില്ല, ലഹരി നിർത്താനുള്ള നല്ലൊരു കേന്ദ്രമുണ്ട് അവിടെ.
ഉം.
ഉം.
ആ ആ
അപ്പോൾ അതൊക്കെയുള്ള സംഭവങ്ങളാണ്. പക്ഷെ നമ്മൾ കേൾക്കുമ്പോൾ അങ്ങനത്തെ
കുതിരവട്ടം എന്ന് പറഞ്ഞാൽ
ആ,
ഭ്രാന്തന്മാരെ.
അത് മാത്രമായിട്ട്.
ഭ്രാന്ത ആശുപത്രി എന്നാണ് തോന്നുന്നത്.
ആ അതെ അതെ
അത് ശരി. അപ്പോൾ അവിടെ ഇങ്ങനത്തെ മാനസികമായിട്ടുള്ള ഏത് പ്രശ്നങ്ങൾക്കും
സാധ്യതകളുണ്ട്.
അതെ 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 കുടുംബ പ്രശ്നങ്ങൾ, ഫാമിലി സൈക്കോളജിസ്റ്റുകൾ ഒക്കെ ഉണ്ട് അവിടെ,
പരിഹാരമുള്ള ചികിത്സകൾ. ആ ഉം.
ഉം.
ഈ വസ്വാസിൻ്റെ അതൊക്കെ ഉണ്ടോ?
എല്ലാം ഉണ്ട്. ഒ സി ഡിക്കുള്ള ചികിത്സ ഒക്കെ ഉണ്ട്.
ഉം. ഇൻഷാ അല്ലാ നമുക്ക് ബാക്കി വിശദമായിട്ട് പിന്നെ ഒരിക്കൽ ഇരിക്കാം.
അതെ അതെ
നമ്മൾ തൽക്കാലം പിരിയല്ലേ?
ഇൻഷാ അല്ലാ. ശരി.
അതെ അതെ.
എന്നാ ശ്രോതാക്കൾക്കൊക്കെ ഒരു നന്ദി പറഞ്ഞ് നമ്മൾ
ഇൻഷാ അല്ലാ. അൽഹംദുലില്ലാ, ഒരുപാട് നമ്മുടെ ജീവിതത്തിൽ പുലർത്താൻ പറ്റിയ, ശീലിക്കാൻ പറ്റിയ ധാരാളം പാഠങ്ങൾ ഇവിടെ പങ്കുവെക്കുകയുണ്ടായി. എല്ലാം നമുക്ക് കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൽ പുലർത്തി നമ്മുടെ ആരോഗ്യ സംരക്ഷണ മേഖലയിൽ മാതൃകകളായി ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
ആമീൻ.
ഇതിന് നേതൃത്വം നൽകിയ ബഹുമാനപ്പെട്ട റഹ്മത്തുള്ള സഖാഫി ഉസ്താദ്, ഇബ്രാഹിം സഖാഫി ഉസ്താദ്, ഡോക്ടർ ഷമീർ അലി, എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. അതോടൊപ്പം ഈ പരിപാടി വീക്ഷിച്ചിട്ടുള്ള മുഴുവൻ സഹോദര സഹോദരിമാർക്കും എല്ലാ നിലക്കുള്ള ഹൃദയം നിറഞ്ഞ നന്ദി അർപ്പിച്ചുകൊണ്ട് ഈ പരിപാടി ഇവിടെ സമാപനം കുറിക്കുകയാണ്. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അള്ളാഹു.
സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ.
അല്ലാഹുമ്മ സ്വല്ലി.